കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ വലിയ ഹൈപ്പോടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഒരു രഹസ്യ ആയുധമാണ് KALI. Kilo ampere linear injector എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. വെടിയുണ്ടയോ ബോംബോ ഒന്നും കൂടാതെ ശക്തമായ ലേസർ ഇലക്ട്രോൺ ബീമുകൾ ഉപയോഗിച്ച് ശത്രുവിൻ്റെ വിമാനങ്ങളെയും മിസൈലുകളെയും ഉപഗ്രഹങ്ങളെയും വരെ നിശ്ചലമാക്കാൻ കഴിയുന്ന ഡയറക്റ്റ് എനർജി വെപ്പൺസ് ആണിവ. ലോകം മുഴുവനും ഇന്ത്യയിലും ഏറ്റവുമധികം ഗവേഷണം നടക്കുന്ന ഒരു മേഖലയാണ് ഡയറക്റ്റ് എനർജി വെപ്പൺസ്. വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി പൊതുജനത്തിനും പൊതുമുതലിനും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പരമ്പരാഗതമായ ആയുധങ്ങൾ പഴങ്കഥയാകുമോ? ഭാവിയുടെ പടക്കളങ്ങളിൽ നിറഞ്ഞാടാൻ പോകുന്നത് ദുർഗയും കാളിയുമൊക്കെ ആയിരിക്കുമോ? നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്യാം. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ നൽകി വരുന്ന പിന്തുണയ്ക്ക് നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ദുർഗയിലേക്കും കാളിയിലേക്കും പോകുന്നതിന് മുമ്പ് എന്താണ് ഒരു ആയുധം, എന്താണ് അതിൻ്റെ സയൻസ് എന്ന് വ്യക്തമായി മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഒരു സൂചി, ഒരാളെ മുറിവേൽപ്പിക്കാൻ അത് ധാരാളം മതി. എങ്ങനെയാണ് ഒരു സൂചി മുറിവുണ്ടാക്കുന്നത്? അതിൻ്റെ കൂർത്ത അഗ്രം തുളച്ചു കയറുമ്പോഴാണ് മുറിവുണ്ടാകുന്നത്. നമുക്കറിയാം, പരിചയമുള്ള കാര്യമാണ്. നാം സൂചി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ബലം മുഴുവൻ സൂചിയുടെ കൂർത്ത അഗ്രത്തിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ വലിയൊരു ഫോഴ്സ് വളരെ ചെറിയ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് സൂചിമുന തുളച്ച് കയറുന്നത്. എന്നാൽ സൂചിക്ക് പകരം ഒരു പെൻസിലോ അല്ലെങ്കിൽ പരന്ന അഗ്രമുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഈ റിമോട്ട്, ഇതുകൊണ്ട് കുത്തിയാൽ ഒന്നും സംഭവിക്കില്ല. ഇങ്ങനെ ഇതേ ഫോഴ്സ് ഉപയോഗിച്ചൊരു സൂചിയാണെങ്കിൽ വിവരമറിയും. സൂചിക്ക് ആവശ്യത്തിന് മുനയില്ലെങ്കിൽ ഈ ഫോഴ്സ് ചിതറിപ്പോവുകയും ചെയ്യും. മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുമ്പോഴും ഇത് തന്നെയാണ് നടക്കുന്നത്. കത്തിയുടെ മൂർച്ച കൂട്ടുക എന്നാൽ വളരെ ചെറിയ ഭാഗത്തേക്ക് ബലം ഒരുമിച്ച് വരാനുള്ള അവസ്ഥ ഉണ്ടാക്കുക എന്നതാണ്. നോക്കൂ, ഒരു ചെറിയ സൂചി മുതൽ അണുബോംബ് വരെയുള്ള ആയുധങ്ങളുടെ സയൻസ് ഇത്രയേ ഉള്ളൂ. ഇത് അത്രമാത്രം സിമ്പിളാണ്. അത്ഭുതം തോന്നുന്നു, മനസ്സിലായില്ലേ? പറയാം. ഒരു വെടിയുണ്ടയിൽ സംഭവിക്കുന്നത് എന്താണ്? തോക്കിൽ നിന്ന് പുറപ്പെടുന്ന വെടിയുണ്ടയ്ക്ക് വളരെ വലിയ എനർജിയുണ്ട്. ആ എനർജി തന്നെയാണ് അതിനെ അപകടകരമാക്കുന്നത്. ഉയരത്തിൽ നിന്ന് വീഴുന്ന കല്ല് ഓരോ നിമിഷത്തിലും എനർജി ആർജിച്ചുകൊണ്ടാണ് താഴേക്ക് വരുന്നത്. അതുകൊണ്ടാണ് അത് വന്ന് വീണാൽ വലിയ പരിക്കുണ്ടാകുന്നത്. ഒരു ചെറിയ സ്ഥലത്ത് വലിയ തോതിൽ എനർജി സംഭരിച്ചു വെച്ച സംവിധാനമാണ് ബോംബ്.
അത് പൊട്ടുമ്പോൾ ആ ചെറിയ സ്ഥലത്ത് ആ വലിയ എനർജി അതിവേഗം റിലീസ് ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് ബോംബ് സ്ഫോടനം വലിയ അപകടമുണ്ടാക്കുന്നത്. അതായത് ഒരായുധം എന്നാൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് വളരെ കൂടിയ എനർജി ഫോക്കസ് ചെയ്ത് പെട്ടെന്ന് റിലീസ് ചെയ്യുന്ന സംവിധാനമാണ്. നമുക്ക് ജീവിക്കാൻ എനർജി ആവശ്യമാണ്, അല്ല അത്യാവശ്യമാണ്. അതേ എനർജിയെ തന്നെയാണ് സംഹാരത്തിനും ഉപയോഗിക്കുന്നത് എന്നത് മറ്റൊരു വിരോധാഭാസം. അതുപോലെ എനർജി റിലീസ് ചെയ്യപ്പെടുന്നതിന് ഏറ്റവും അടുത്തുള്ള ഇടത്തായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതലുണ്ടാവുക. വെടിയുണ്ട റിലീസ് ചെയ്യുന്ന തോക്കിന് എത്ര അടുത്താണോ നമ്മൾ നിൽക്കുന്നത് അത്രയും അപകടം കൂടും. ബോംബ് പൊട്ടുന്നതിന് എത്ര അടുത്താണോ ഉള്ളത് അത്രയും അപകടം കൂടും. എന്ന് വെച്ചാൽ ഒരായുധത്തിൻ്റെ പ്രഹരശേഷി എന്നത് അതിൽ നിന്ന് എത്ര എനർജി കുറഞ്ഞ സ്ഥലത്ത് സംഭരിക്കാൻ കഴിയുന്നു, ടാർഗറ്റിൻ്റെ എത്രയടുത്ത് അതിനെ റിലീസ് ചെയ്യാൻ കഴിയുന്നു എന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. ലോകത്ത് ഏറ്റവുമധികം ഗവേഷണം നടക്കുന്നതും പണം മുടക്കുന്നതുമായ മേഖലയാണ് ഈ ഡിഫൻസ് മേഖല, പ്രതിരോധ രംഗം. പോരാട്ടങ്ങളിൽ ആൾനാശം, പ്രത്യേകിച്ച് സാധാരണക്കാരുടെ മരണം ഏറ്റവും കുറഞ്ഞിരിക്കണം എന്നത് ലോകത്ത് എല്ലാ രാജ്യങ്ങളും ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന ഒരു നയമാണ്. എങ്കിലും ധാരാളം സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട് എന്നത് ഒരു വസ്തുതയുമാണ്. അതിന് ഏക അപവാദമായി നിൽക്കുന്ന ഒന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ. ആധുനിക ഇലക്ട്രോണിക് വാർഫെയറിൻ്റെയും ഉപഗ്രഹങ്ങളുടെയും ഒക്കെ സഹായത്തോടെ നടത്തിയ ഈ സൈനിക ഓപ്പറേഷനിൽ ഒരു സാധാരണക്കാരൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് ഈ 4 ദിവസത്തെ യുദ്ധം ഒരു അത്ഭുതമായി മാറിയത്. ഇപ്പോഴുയരുന്ന പ്രധാന ചോദ്യം, എന്തുകൊണ്ട് ലേസറൊക്കെ ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ല? അങ്ങനെ ചെയ്താൽ അത് കൂടുതൽ കൃത്യമാകില്ലേ എന്നാണ്. ഡയറക്റ്റ് എനർജി വെപ്പൺസ് എന്ന് പേര് കേട്ട ഈ മേഖലയിലാണ് സുഹൃത്തുക്കളെ ഇന്ന് ഏറ്റവും അധികം ഗവേഷണങ്ങൾ നടക്കുന്നത്. അതിൽപ്പെട്ടതാണ് ഇന്ത്യയുടെ ദുർഗയും കാളിയും. ദുർഗയും കാളിയുമൊക്കെ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ശക്തിയുടെ ദേവതകളാണ്. പക്ഷേ ആ ദുർഗയും കാളിയുമല്ല ഇവിടെ ഉള്ളത്. അതായത് ഈ ദുർഗ എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം directionally unrestricted ray gun array എന്നാണ്. അതാണ് ദുർഗ എന്നതിൻ്റെ പൂർണ്ണരൂപം. കിലോ ആംബിയർ ലീനിയർ ഇഞ്ചക്ടർ എന്നതാണ് കാളിയുടെ പൂർണ്ണരൂപം. ഇത് രണ്ടും ഡയറക്റ്റ് എനർജി കാറ്റഗറിയിൽപ്പെട്ട ഉപകരണങ്ങളാണ്. ഉയർന്ന ശേഷിയുള്ള, അതായത് 100 കിലോ വാട്ട് പവറുള്ള ലേസർ രശ്മികളാണ് ഈ ദുർഗയുടെ പ്രധാന ആയുധം. ഈ ആയുധത്തിൻ്റെ പരിധിയിൽ വരുന്ന വിമാനങ്ങൾ, മിസൈലുകൾ, വാഹനങ്ങൾ, അങ്ങനെ ഈ ഇലക്ട്രോണിക്സ് ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന എന്തിൻ്റെയും ഈ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ കേടുവരുത്തി അവയെ നശിപ്പിക്കും.
എല്ലാ ഡയറക്റ്റ് എനർജി വെപ്പൺസും ഇങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആയുധം എന്താണ്, അതിൻ്റെ സയൻസ് എന്താണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ലേസർ രശ്മികളെ ഉയർന്ന എനർജിയിൽ സംഭരിച്ച് ദൂരേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് വെപ്പണൈസ് ചെയ്യുന്നതിൽ ഇന്നും വിജയിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. ലേസർ പുറപ്പെടുന്നിടത്ത് വലിയ എനർജി ഉണ്ടാകും. എന്നാൽ അതിങ്ങനെ പോകുന്തോറും, ദൂരേക്ക് പോകുന്തോറും അതിവേഗം അതിൻ്റെ എനർജി കുറഞ്ഞു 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 വരും. ദുർഗയുടെ പരിധി ഇപ്പോൾ പറയുന്നത് 5 കിലോമീറ്ററാണ്. വലിയ വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങളെയും മിസൈലുകളെയും ഒക്കെ സംബന്ധിച്ച് ഇത് വളരെ കുറവാണ്. വളരെ ഒരു 10-ഓ 15-ഓ കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു വിമാനത്തിലേക്ക് ഈ ദുർഗയുടെ ലേസർ ബീം പോയിൻ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ വിമാനത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. പൈലറ്റിൻ്റെ കണ്ണിലോട്ടടിച്ചാൽ വല്ല പ്രശ്നം ഉണ്ടാകും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊന്നും അതിന് സംഭവിക്കില്ല. വളരെ വലിയ എനർജിയുള്ള ലേസർ ഉണ്ടാക്കുക എന്നത് പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ദുർഗ അടക്കമുള്ള ഒരു ഡയറക്റ്റ് എനർജി വെപ്പൺ സിസ്റ്റവും ഇന്ന് വരെ ലോകത്ത് പ്രായോഗികമായി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിൽ മാത്രമാണുള്ളത്. കാളി എന്നത് ഒരു വെപ്പണല്ല, ഒരു ആയുധമേ അല്ല. അത് ഒരു ഇലക്ട്രോൺ പാർട്ടിക്കിൾ ആക്സിലറേറ്ററാണ്. അതായത് ഇലക്ട്രോണുകൾ ഉണ്ടാക്കി, ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ടാക്കി അവയെ ഒരു ബീമാക്കി വലിയ മാഗ്നറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സ്പീഡ് കൂട്ടി അപ്പോഴുണ്ടാകുന്ന പ്രതിഭാസങ്ങളെ പഠിക്കാനുള്ള ഒരു ഗവേഷണ സംവിധാനം. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സേണിലുള്ള വമ്പൻ സംവിധാനമാണത്. എലിമെൻ്ററി പാർട്ടിക്കിളുകളെ മാഗ്നറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഉയർന്ന വേഗതയിൽ പരസ്പരം കൂട്ടിയിടിപ്പിച്ച് ഉണ്ടാകുന്ന പ്രതിഭാസങ്ങൾ പഠിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പരീക്ഷണ സംവിധാനമാണത്, സേണിലുള്ള ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഫോമാണ് ഈ കാളി എന്ന് പറയുന്നത്. ഉയർന്ന വേഗതയിൽ ഇലക്ട്രോണുകൾ ഇങ്ങനെ ബീമായിട്ട് പോകുമ്പോൾ അതിൽ നിന്ന് എക്സ്റേ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിൽ നിന്ന് എക്സ്റേ മറ്റു വികിരണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെപ്പറ്റിയൊക്കെ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കാളിയുടെ ഉദ്ദേശം. DRDOയും ഭാഭ ആറ്റോമിക് റിസർച്ച് സെൻറ്ററും ചേർന്നാണ് ഈ പ്രോജക്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. 1980കളിൽ തുടങ്ങിയ ഈ പ്രോജക്റ്റ് ഇപ്പോൾ കാളി 5000 എന്ന വേർഷനിൽ എത്തി നിൽക്കുന്നു. അതായത് കാളി എന്നത് ഇപ്പറഞ്ഞതുപോലെയും പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെയുമുള്ള ഇന്ത്യയുടെ രഹസ്യ ആയുധമൊന്നുമല്ല, ശാസ്ത്ര ഗവേഷണങ്ങൾക്കുള്ള സങ്കീർണമായ ഒരു പാർട്ടിക്കിൾ ആക്സലറേറ്ററാണ്. അതായത് കൂട്ടുകാരെ, ഭൂമിയിൽ നിന്ന് ഒരു ലേസർ രശ്മി അയച്ച് സ്പേസിൽ കൂടെ പോകുന്ന സാറ്റലൈറ്റിനെ വീഴ്ത്തുക, വിമാനങ്ങളെ പുല്ലുപോലെ കത്തിച്ചു കളയുക, ലേസർ തോക്ക് ഉപയോഗിച്ചുകൊണ്ട് എതിരാളിയെ ഭസ്മമാക്കുക എന്നതൊക്കെ തൽക്കാലം നമുക്ക് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന് ചുരുക്കം.
പക്ഷേ മേൽപ്പറഞ്ഞ പരിമിതികളെ മറികടന്ന് ഡയറക്റ്റ് എനർജി വെപ്പൺസ് യുദ്ധരംഗങ്ങളെ അടക്കി വാഴുന്ന ഒരു കാലം വരാതിരിക്കില്ല. ശാസ്ത്രത്തിന് അതിരുകളില്ലല്ലോ, അതുപോലെ തന്നെ മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്കും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.